ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് സഹകരണ വകുപ്പിന്റെ പദ്ധതിയായ ഹരിതം സഹകരണം പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം പള്ളിയാക്കൽ സർവീസ് സഹകരണ ബാങ്കിൽ നടന്നു. സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ജോസൽ ഫ്രാൻസിസ് തോപ്പിൽ ഉദ്ഘാടനം നിർവഹിച്ചു. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് സഹകരണ വകുപ്പിന്റെ പദ്ധതിയായ ഹരിതം സഹകരണം പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം പള്ളിയാക്കൽ സർവീസ് സഹകരണ ബാങ്കിൽ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ജോസൽ ഫ്രാൻസിസ് തോപ്പിൽ പ്ലാവിൻ തൈ നട്ട് നിർവഹിച്ചു. ആഗോളതലത്തിൽ തന്നെ ചക്കയ്ക്ക് വിപണി മൂല്യം വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ പ്ലാവ് തന്നെയാണ് പരിസ്ഥിതി ദിനത്തിൽ നടേണ്ടത്. സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ ഷാജിദ ടി.എം. സ്വാഗതം ആശംസിച്ചു. ബാങ്ക് പ്രസിഡന്റ് എ.സി. ഷാൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഏഴിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. രതീഷ്, സഹകരണ audit joint director Mathew T M., Kerala welfare board joint registrar Bindu, Kerala സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് പ്രൊഫസർ എ.ജി. ഉണ്ണികൃഷ്ണൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ബാങ്ക് സെക്രട്ടറി വി.വി. സനിൽ നന്ദി പ്രകാശിപ്പിച്ചു.